അത് കഴിഞ്ഞാൽ പെണ്ണ് കാണൽ ചടങ്ങ് കഴിഞ്ഞാൽ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ മൊബൈൽ കൊണ്ട് കൊടുത്ത് അവൾ ഫോൺ വിളി തുടങ്ങി, യവനും ഫോൺ വിളി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരു പരിപാടിയാണ് സേവ് ദ ഡേറ്റ് എന്നാണ് അതിന്റെ പേര്. ഇവിടെ ഉണ്ടോ അത്? ഉണ്ടോ? മാഷാ അല്ലാഹ്, അതെങ്കിലും ഉണ്ടല്ലോ. ഞാൻ വെച്ച് ഒന്നുമില്ല, നിങ്ങൾ പിരിവ് നടക്കാൻ വേണ്ടി ചിലപ്പോ പൈസ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല, ഇവിടെ സൂപ്പറാ അങ്ങനെ പറയുന്നു വിചാരിച്ചാ. പറഞ്ഞു പറഞ്ഞു വന്നപ്പോ അതുണ്ട്. ഉള്ളതിനൊക്കെ തല കുലുക്കിക്കോളി. സേവ് ദ ഡേറ്റ് എന്തിനാണ്? എന്ത് തേങ്ങാ കൊലക്കാണ് സേവ് ദ ഡേറ്റ്? മനുഷ്യരല്ലേ നമ്മള്, എത്ര വൃത്തികേട. എന്നിട്ടിപ്പോ ഇൻസ്റ്റഗ്രാമിലൊക്കെ അങ്ങനെ തന്നെ ഇടണം. എന്ത് ചുണ്ട് ലിപ് ലോക്ക് എന്നാണ് അതിന്റെ ഓമന പേര്. അത് പരസ്യമായിട്ട് നാണമില്ലാതെ പറയാൻ തന്നെ ലജ്ജ തോന്നുകയാണ്. എത്ര മോശമാണ്, എത്ര മോശമാണ് സേവ് ദ ഡേറ്റ്. ഈ വളർന്നു വരുന്ന പെൺകുട്ടികളോടൊക്കെ ഞാൻ പറയാണ്, എന്റെ മക്കളെ, ആ സ്വപ്നം നിങ്ങൾ ഒഴിവാക്കണം. അതിന്റെ ആവശ്യം നിങ്ങൾക്കില്ല. നിക്കാഹ് കഴിഞ്ഞിട്ട് ഈ സേവ് the ഡേറ്റിന് പോകുമ്പോ കുറെ ക്യാമറാമാന്മാരുണ്ടാവും കൂടെ, മുബാറക്കിനെ പോലെ. മുബാറക്ക് അഗത്തി ദ്വീപിൽ ഹിറ്റായിരിക്കുകയാണ്, എല്ലാവർക്കും പേരറിയാം. മുബാറക്ക് എവിടെ, മുബാറക്ക് എവിടെ എന്ന് വിളിച്ചുകൊണ്ട് ഓടുകയാണ്. മുബാറക്കിനെ പോലെ കുറെ ക്യാമറമാന്മാരുണ്ടാവും. ചെരിഞ്ഞു നിൽക്കൂ, ആ ചുണ്ട് കുറച്ചുകൂടെ, കുറച്ചുകൂടെ അടുക്കട്ടെ. അവന്റെ ആദ്യം അവന്റെ ഉണ്ടാക്കി കൊടുക്കണം ഈ ക്യാമറാമാന്റെ. അങ്ങനെ ചേർത്ത് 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 കായലിലും കടലിലും മരക്കൊമ്പിൽ തൂങ്ങിയ വവ്വാലാടുന്ന പോലെ ആടിയും ഒക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് അവരെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ കൊണ്ടുപോകും. ഒരു ഹദീസ് നിങ്ങൾ കേട്ടോ, എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്തു. ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല ചെറുപ്പക്കാരാ, ഞാൻ ഈ ഹദീസ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇനിയും ചെയ്യണമെന്ന് തോന്നി നിങ്ങൾ ചെയ്തു. നിങ്ങളെ മക്കളെ പ്രസവിക്കാനുള്ള പെണ്ണിനെയാണ് നിങ്ങൾ ഈ കൊണ്ടുപോയി കോലം കെട്ടുന്നതെന്ന് ഓർമ്മ വേണം. നാളെ ഈ വീഡിയോ വളർന്നു വരുന്ന നിങ്ങളുടെ മക്കൾ കാണുമെന്ന് നിങ്ങൾ മറക്കരുത്. നാല് വയസ്സ്, അഞ്ചു വയസ്സ്, ആറ് വയസ്സ്, ഏഴ് വയസ്സാകുന്ന മക്കൾ മൊബൈലിലൂടെ നമ്മുടെ ഉമ്മയും വാപ്പയും കല്യാണത്തിന് മുമ്പ് പാടത്തും പറമ്പത്തും പോയിരുന്ന് കാണിച്ച കോമാളിത്തരമാണെന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ മക്കൾ ഇത് കാണാനുള്ളതാണെന്ന് മറന്നു പോകരുത് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ. ഇപ്പോഴത്തെ രക്തത്തിളപ്പിൽ നിനക്കത് തോന്നും. അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ മലഅ ഐനൈഹി മിനൽ ഹറാം, ഹറാം കൊണ്ട് ആരുടെയെങ്കിലും കണ്ണുകൾ നിറഞ്ഞു പോയാൽ, ഹറാം കൊണ്ട് ആരുടെയെങ്കിലും കണ്ണുകൾ നിറഞ്ഞു പോയാലെന്ന് പറഞ്ഞാൽ, എനിക്കിതാ ഇവിടെ പുതിയ കപ്പലുകൾ വരാൻ പോവുകയാണ്, പുതിയ ഫ്ലൈറ്റുകൾ വരാൻ പോവുകയാണ്. മുട്ടിന്റെ മുട്ടിന്റെ പകുതി വരെ, തുടയുടെ പകുതി വരെ പോലും എത്താത്ത ട്രൗസർ ഇട്ടുകൊണ്ട് പെൺകുട്ടികൾ അഗത്തി ദ്വീപിലൂടെ നടക്കാൻ പോവുകയാണ്. കാത്തിരിക്കുന്ന അഗത്തി ദ്വീപിലെ ചെറുപ്പക്കാരാ.